ഇവർ വരുമ്പോൾ അവർക്ക് അതിനുള്ള ഇത് കിട്ടത്തില്ല.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ മേഖല പറയട്ടെ, ആക്ച്വലി ഞാനിപ്പം ഷെഫായിട്ട് നിൽക്കുമല്ലായിരുന്നോ.
ഉം.
ഈ മുപ്പത്തി എണ്ണായിരത്തിന്റെ പാക്കേജിൽ തന്നെ ആ, വേണമെങ്കിൽ എൻ്റെ കമ്പനിക്ക് തന്നെ എടുക്കാം.
ഉം. ഉം. ഉം.
അപ്പൊ എൻ്റെ കമ്പനി പറയുന്നതെന്ന് വെച്ചാൽ നിലവിൽ അത്രയും പാക്കേജ് ഇല്ലല്ലോ. അപ്പൊ ഞാൻ കുറെ കുറെ ഓപ്ഷൻസ് ഒക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റൂലെന്ന് പറയും.
ഉം. ആ.
അപ്പൊ അവരാലോചിക്കുന്ന നിലവിൽ എന്താണെന്ന് പറയട്ടെ, ഇന്ത്യ എന്നുള്ള ചീപ്പ് ലേബറാണ് ഇവരുടെയൊക്കെ എയിം.
ഉം. ഉം.
അതെനിക്ക് മനസ്സിലായ കാര്യം.
ഓക്കെ. ഉം. ഉം.
കാര്യം അവിടുത്തെ ഒരു സീനിയർ സൂഷെഫിന് പറഞ്ഞെങ്കിൽ പുള്ളിക്കാരൻ അമ്പത്താറ് കെ ഒക്കെ കൊടുക്കേണ്ടി വരും. അമ്പത്താറ് അറുപത് കെ ഒക്കെ ചോദിക്കുന്നവരുണ്ട്, അമ്പത് കെ ചോദിക്കുന്നവരുണ്ട്.
ഓക്കെ.
കാര്യം അവർക്കറിയാം അവർ എന്തൊക്കെ ചെയ്യും, അവർക്ക് എന്തൊക്കെ അറിയാമെന്ന്.
ഉം.
അവർ നോക്കുമ്പം ഒരു സീനിയർ സൂഷെഫിനാണ് തേർട്ടി എയ്റ്റ് കെയിൽ ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുക.
Okay okay thirty eight K എന്ന് പറഞ്ഞ ത്രഷോൾഡ് സെറ്റ് മീറ്റ് ചെയ്യുന്നല്ലേ?
ആ ത്രഷോൾഡിനകത്ത് അവർക്ക് തേർട്ടി എയ്റ്റ് കെയിൽ എടുത്താൽ മതി, അമ്പത് കൊടുക്കണ്ട, നല്ല രീതിയിൽ പണി ചെയ്യും.
ഉം. ഉം. ഉം.
കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ ഒരു ചേട്ടൻ, പുള്ളിയും ഹോസ്പിറ്റാലിറ്റി, അതായത് ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്, പുള്ളി പറയുന്ന ആ ഹോട്ടലിൽ ഇപ്പം നല്ലൊരു ശതമാനം ആ, ഇന്ത്യക്കാരാണ്, ഇന്ത്യ ഇന്ത്യക്കാരിൽ തന്നെ മലയാളികളാണ്.
ഉം. അത് ശരി. ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഹോട്ടലിൽ മനസ്സിലായി ഇവന്മാർ നല്ല രീതിയിൽ പണിയെടുക്കും. അഞ്ചു പേര് നിന്നുകൊണ്ടിരുന്ന ബാറിൽ ഇപ്പം മൂന്ന് പേരെ ഇട്ടാൽ മതി, ഇവന്മാരെ നല്ല രീതിയിൽ ചെയ്യും.
ആ ആ ഹാ ഹാ
ആ, അത് കൊള്ളാലോ പരിപാടി, രണ്ടുപേരുടെ ശമ്പളം ലാഭിക്കാം, ഏഹ് വിസ വിസ കൊടുക്കാൻ വേണ്ട,
ആ വിൽക്കാം, വിസ കൊടുക്കും വേണ്ട. That means ഈ പറഞ്ഞ ത്രഷോൾഡ് ഇല്ലാതും പറഞ്ഞിട്ട് കുറഞ്ഞ സാലറിക്ക് നിൽക്കാൻ ആൾക്കാർ വില്ലിങ് ആണ്.
ആ, നിൽക്കാനും.